സമയത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന വാർത്ത എന്താ? പോലീസ് മർദ്ദനങ്ങളാണ്. കാര്യം എന്താ? മറ്റു കാര്യങ്ങളൊന്നുമല്ല കൊടുക്കാനില്ല. അതിന് മുമ്പ് എന്തായിരുന്നു? ഒരു ചെറുപ്പക്കാരനെ രാഷ്ട്രീയ നേതാവ് ഇരുപത്തിനാല് മണിക്കൂറോളം കേരള സംസ്ഥാനത്ത് അദ്ദേഹത്തെ സ്ഥാനഭ്രഷ്ടനാക്കി സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന നവമാധ്യമം അതങ്ങോട്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ആഘോഷിച്ചു. ഞാനൊരു രാഷ്ട്രീയത്തിന്റെ വക്താവല്ല, എനിക്ക് ഇടതുപക്ഷവുമില്ല വലതുപക്ഷവുമില്ല, ആരുമില്ല എനിക്ക്. ഞാൻ നിഷ്പക്ഷവാദിയാണ്. നല്ല ആളുകൾ നല്ല മത്സരത്തിൽ നിന്നാൽ എൻ്റെ ഉദ്ദം പോലെ ഞാൻ അവർക്ക് പോയിട്ട് എൻ്റെ മൗലികാവകാശം രേഖപ്പെടുത്തും, അത്രയേ ഉള്ളൂ. അപ്പോ അതുകൊണ്ട് ഞാൻ ആർക്കും വേണ്ടി വാഗ്ദാനം പറയുകയൊന്നുമല്ല. പക്ഷെ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പൊ അടുത്തിടയ്ക്ക് നടന്ന ഒരു യുവ നേതാവ്, രാഷ്ട്രീയ നേതാവിന്റെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യധാരാ ചാനലുകളും പത്രങ്ങളൊക്കെ വാർത്തകൾ കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാണെന്നറിയാമോ? ഇത് വലിയ സുഖമുള്ള പരിപാടിയാ. കാരണം ഈ രണ്ട് പക്ഷങ്ങളും, ഇടതും വലതും എല്ലാവരും വാർത്ത കാണും, റേറ്റിംഗ് ഭയങ്കരമായിട്ട് കൂടും, ഭയങ്കര റേറ്റിംഗാ. പിന്നുള്ള അടുത്ത റേറ്റിംഗ് എന്താ? ഈ പറയുന്ന നമ്മുടെ ഹോളിവുഡ് അല്ലെങ്കിൽ സിനിമാ മേഖലകളിലെ ചില നമ്മൾ ഇഷ്ടപ്പെടുന്ന ചില സെലിബ്രിറ്റികളുണ്ട്, മമ്മൂട്ടി, മോഹൻലാൽ, അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ആരോപണങ്ങൾ വന്നാലും എല്ലാവരും കൊച്ചുകുട്ടി തൊട്ട് തൊണ്ണൂറ് വയസ്സ് ആൾ പോലും ആ വാർത്ത കാണും, കേൾക്കുകയൊക്കെ ചെയ്യും, റിപ്പീറ്റ് ചെയ്ത് കേൾക്കും, റേറ്റിംഗ് ഭയങ്കരമായിട്ട് കൂടും. അത് ശ്രദ്ധിച്ചാൽ മതി. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നു. ആ റിപ്പോർട്ട് വന്നപ്പോൾ മോഹൻലാൽ കൊടുക്കുമോ, മമ്മൂട്ടി കൊടുക്കുമോ, ഇനി ആരെല്ലാം കൊടുക്കാനുള്ളത്? വലിയ രസമായിരുന്നു, മാധ്യമങ്ങൾ ആഘോഷിച്ചു. അപ്പൊ ഇത് പറഞ്ഞു വരുന്നത് വെറുതെ അല്ല, നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. ഈ കാലഘട്ടം സമൂഹ മാധ്യമങ്ങളും അതുപോലെ തന്നെ മുഖ്യധാര മാധ്യമങ്ങളുമെല്ലാം ഈ കാലഘട്ടത്തിനകത്ത് നിമിഷ നേരങ്ങൾ കൊണ്ട് പൊതുസമൂഹത്തിന്റെ ഇടയിലേക്ക് വ്യതിചലനങ്ങൾ, ചലനങ്ങൾ സൃഷ്ടിക്കാൻ പറ്റും. ചെറിയ കാര്യമൊന്നുമല്ല. ബോംബെയിൽ ഒരു അമ്മ ഭക്ഷണം കൊടുക്കുമ്പോൾ വെറും ആറ് ഏഴ് മാസം പ്രായമുള്ള ഒരു കുഞ്ഞ് അങ്ങ് പാരപ്പറ്റിലേക്ക് വീണു. ആ കുട്ടി മുട്ടിലെഴഞ്ഞുകൊണ്ട് ഇപ്പൊ ഇങ്ങനെ നിൽക്കുമ്പോൾ നാലാമത്തെ നിലയിൽ നിന്നും തറയിലേക്ക് വീണ ആ കുഞ്ഞിന്റെ തലയോട്ടി തകർന്നു പോകും. രണ്ട് ചെറുപ്പക്കാർ സാഹസ്യം രക്ഷപ്പെടുത്തി. നമ്മളെല്ലാം ഇത് കണ്ടതാ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടതാ, നമ്മൾ രക്ഷപ്പെടുത്തി. പക്ഷെ പിന്നീടുണ്ടായ കഥ ആരെങ്കിലും അറിഞ്ഞിരുന്നോ? അമ്മയെ ചൊല്ലി സമൂഹ സോഷ്യൽ മീഡിയക്കകത്ത് വന്നിരിക്കുന്ന ഒരുപാട് ബാഡ് കമന്റുകൾ ഈ വീട്ടമ്മയെ കടുത്ത ഡിപ്രഷനിലേക്ക് എത്തിച്ചു. മാനസികമായി ഈ വീട്ടമ്മ തകർന്നു. മുപ്പത്തിരണ്ടാമത്തെ ദിവസം ഡിപ്രഷന് മരുന്ന് കഴിക്കുന്ന മുപ്പത്തിരണ്ടാമത്തെ ദിവസം ഈ വീട്ടമ്മ ഒരു കയറിന് തുമ്പത്തെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ചു. സോഷ്യൽ മീഡിയ അറ്റാക്ക് അല്ലേ? സോഷ്യൽ മീഡിയ വളരെ പെട്ടെന്ന് ഒരാളെ പൊക്കിക്കൊണ്ടുപോകും. മലപ്പുറത്ത് നിങ്ങൾ പറഞ്ഞ ഒരു മകള് മരിച്ചപ്പം മകള് നഷ്ടപ്പെട്ട ഒരു ഉപ്പ, ഹൃദയം നുറുങ്ങി നിൽക്കുന്ന ഉപ്പയെ, നാട്ടിൽ ചിലർക്കൊക്കെ ഭയങ്കര ഹര, സോഷ്യൽ മീഡിയ എന്തെങ്കിലുമൊക്കെ പറയുക ചൊറിയാന്നുള്ളത് ഭയങ്കര ഇഷ്ടാ. അങ്ങനെ ആ മനുഷ്യൻ നൊന്തിരിക്കുന്ന മനുഷ്യനെ വീണ്ടും വീണ്ടും നോവിച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇന്നലെ കൃത്യമായിട്ട് കിട്ടിയപ്പോഴാണ് ഈ പറഞ്ഞതൊന്നുമല്ല വാസ്തവെന്ന് നിയമപരമായി അദ്ദേഹം പോരാടാൻ തീരുമാനിച്ചു. അങ്ങനെ അടങ്ങിയിരിക്കാൻ പറ്റൂല. പലപ്പോഴും അങ്ങനെയാ നമ്മൾ കണ്ടു കാണും. അങ്ങ് അങ്ങ് കണ്ണൂർ, ഇവിടെ കർണാടകയിൽ ഒഷൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ലോറിയുടമ മനാഫും അതുപോലെ തന്നെ നഷ്ടപ്പെട്ടു പോയ നമ്മുടെ സഹോദരൻ അർജുനനും, ആ ലോറിയുടെ ഗ്രാഫിക്കൊക്കെ എത്ര എളുപ്പം സമൂഹ മാധ്യമങ്ങൾ ഉണ്ടാക്കിയത്. പിന്നെ ഒഷൂരിലൂടെ ഒഴുകുന്ന ഒരു തടിക്കഷ്ണത്തിനെ ഫോക്കസ് ചെയ്യും ക്യാമറകൾ. ദിവസങ്ങളോളം അവിടെ തമ്പടിച്ച് രസകരമായ വാർത്തകളും കഥകളും ഇങ്ങനെ കൊടുത്തോണ്ടിരുന്നു നമുക്ക് മുമ്പിൽ. നമ്മൾ ഇരുന്ന് ഇങ്ങനെ കണ്ടു. കാര്യം എന്താ, മഴ സമയത്ത് വേറെ ഒരു വാർത്തയും നമുക്കില്ല, ആകെ ഒരു വാർത്തയുള്ളൂ.
പക്ഷേ അതിങ്ങനെ കണ്ട് നമ്മളെല്ലാം ആഘോഷിച്ചു. പെട്ടെന്ന് വാർത്ത ഇങ്ങോട്ട് നിന്നു. കാര്യം എന്താ? ചൂരൽമലയിൽ, വയനാട് ചൂരൽമലയിൽ ഉരുളുപൊട്ടി. പിന്നെ ലോറിയുടമയില്ല, മനാഫും ഇല്ല, അർജുനില്ല, ആരുമില്ല. എല്ലാവരും ക്യാമറ സാധനം എടുത്തോണ്ട് ചൂരൽമലയിലെത്തി. പിന്നെ ചൂരൽമലയായിരുന്നു വാർത്ത. ചൂരൽമലയിലെ അവിടുന്ന് നഷ്ടപ്പെട്ടവരുടെ ജീവനുകൾ, അവിടുത്തെ സ്ഥലങ്ങൾ, അവിടുത്തെ മൃഗങ്ങൾ, അവിടുത്തെ ഇന്ത്യൻ മിലിറ്ററിയുടെ വരവ്, അവിടുത്തെ ബെയിലി പാലങ്ങൾ, സെലിബ്രിറ്റിയുടെ കടന്നുവരവ്, മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയുടെ വരവ്, എത്ര പുനരധിവാസം, ഏതെല്ലാം മതസംഘടനകൾ, ഏതെല്ലാം രാഷ്ട്രീയ സംഘടനകൾ, അതിനെ ചൊല്ലിയുള്ള വിവാദങ്ങളെല്ലാം ഇങ്ങനെ കൊഴുത്ത് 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 പെട്ടെന്ന് കൂടെ നിന്നു. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നു. പിന്നെ അതിന്റെ പുറകെ പോയി. പിന്നെ വാർത്തയൊക്കെ അവിടെ നിന്നു, അല്ലേ? വാർത്ത നിന്നു. അപ്പൊ നോക്കുമ്പോ പിന്നെ ആ വാർത്ത കഴിഞ്ഞപ്പോൾ അടുത്ത് മലപ്പുറം ജില്ലയിൽ രാഷ്ട്രീയ സംവിധാനം വന്നു. അവിടുത്തെ ഒരു ഇല്ല എം എൽ എ ബന്ധപ്പെട്ടുകൊണ്ട് വാർത്ത, ജില്ലാ പോലീസ് മേധാവി ബന്ധപ്പെട്ട് വാർത്ത, അങ്ങനെ നടന്നുകൊണ്ടിരുന്നു. അപ്പൊ ഈ റീസെന്റ് ഇപ്പൊ വന്ന് നിൽക്കുന്ന വാർത്ത ഒരു യുവ നേതാവിന്റെ സ്ഥാനഭ്രമണം ബന്ധപ്പെട്ടുകൊണ്ടും ഒരു ഇല്ലേ ഇങ്ങനെ വിവാദം ബന്ധപ്പെട്ട് നിന്ന വാർത്ത, അത് പെട്ടെന്ന് അതങ്ങോട്ട് സ്റ്റോപ്പായി. കാര്യം എന്താ? ഒരു ഒരു കച്ചിത്തുരുമ്പൊക്കെ കിട്ടി, അവിടെ ഇവിടെയൊക്കെ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ രാഷ്ട്രീയ സംവിധാനങ്ങളായി, പോലീസ് മുറകളൊക്കെയായി, അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ നാട്ടില്. സത്യമേതാണ് അല്ലേ, സത്യമേതാണ് അസത്യമേതാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. നിങ്ങൾ കാണുമ്പോൾ രണ്ട് വട്ടം നിങ്ങൾ നിങ്ങളുടെ മൊബൈലിന്റെ സ്ക്രീനിൽ ചിന്തിക്കണം, ഇത് യാഥാർത്ഥ്യമാണോ? യാഥാർത്ഥ്യത്തെ വെല്ലുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുമ്പിൽ ഒരു ഇമാജിനിങ് ഇല്ല തീം അല്ലെങ്കിൽ ഡോക്യുഫിക്ഷൻ സമർപ്പിക്കാൻ പറ്റുന്ന വൈദഗ്ധ്യമുള്ള ഒരു വിഭാഗം ഈ മണ്ണിൽ ഇന്ന് ജീവിക്കുന്നുണ്ട്. നിങ്ങളുടെ ശബ്ദത്തെ ഉപയോഗിച്ച്, നിങ്ങളുടെ മുഖത്തെ ഉപയോഗിച്ച്, നിങ്ങളുടെ രീതികളെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളെങ്ങനെ വേണമെങ്കിലും നിങ്ങളെ അറ്റാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സൈബർ ഇടം ഇന്ന് ഈ ഭൂമിയിൽ സംജാതമായിട്ടുണ്ട്. ഇത് നമ്മൾ ബോധ്യപൂർവ്വം ബോധപൂർവ്വം മനസ്സിലാക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ എൻ്റെ സംസാരം എന്ന് പറഞ്ഞാൽ ഒരു ഫ്രെയിം ചെയ്തിട്ടല്ല ഞാൻ സംസാരിക്കണത്. അപ്പൊ ഇതൊരു വർത്താനം പറഞ്ഞായിട്ട് നിങ്ങൾ കൂട്ടിയാൽ മതി. ജീവിതത്തിൽ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചോളാം.